Hi, welcome back to my channel. അപ്പോൾ ഇന്ന് ഞായറാഴ്ചയാണ് കേട്ടോ. അന്ന് നമ്മൾ വീഡിയോ എടുക്കുന്ന ദിവസമാണ് ഞായറാഴ്ച. നമ്മൾ ഞായറാഴ്ച പറഞ്ഞാണ്ട് വീഡിയോ ഇടുമ്പോൾ ചിലർ വിൽക്കുന്ന ഞായറാഴ്ച അല്ലല്ലോ എന്നറിയും. അപ്പോൾ വീഡിയോ എടുക്കുന്ന ദിവസം ഞായറാഴ്ച ആണെങ്കിലും എഡിറ്റ് ചെയ്ത് പുറത്തേക്ക് വിടുന്ന സമയം ഒരു ചൊവ്വാഴ്ച ബുധനാഴ്ച ഒക്കെ ആയിട്ട് വരും കേട്ടോ.
ഞാൻ കേക്ക് ഉണ്ടാക്കണ്ട. ആർക്കൊക്കെ ഏതൊക്കെയാ ഫ്ലേവർ ഉണ്ട്? ഏത്? പിന്നെ ഓക്കെ.
അപ്പോൾ ഇന്ന് എല്ലാവരും ഉള്ള ദിവസമാണ്. നാത്തൂനും മക്കളും അതേപോലെ ഇളച്ചും കുട്ടികളും എൻ്റെ മക്കളും ഇപ്പം എല്ലാവരും ഉണ്ട് കേട്ടോ. വീട് നിറയെ ആളുണ്ട് കേട്ടോ. അപ്പോൾ എന്താ ചെയ്യുക, ഇന്ന് എല്ലാവർക്കും കുട്ടികളൊക്കെ ഉള്ളതല്ലേ, അപ്പോൾ ഒരു കേക്ക് ഉണ്ടാക്കാൻ വെച്ചാൽ. അപ്പോൾ കഴിഞ്ഞ ആഴ്ച ഒരു ഓർഡറുള്ള സമയത്ത് ഇങ്ങനെ കേക്ക് ഉണ്ടാക്കുന്ന സമയത്ത് അതേമാതിരി കുട്ടികളെല്ലാവരും ഉണ്ട് കേട്ടോ. അപ്പോൾ എന്നെ മര്യാദക്ക് ഉണ്ടാക്കാൻ സമ്മതിച്ചിട്ടില്ല, കാരണം അവർക്ക് വേണമെന്ന് പറഞ്ഞാൽ നിങ്ങളുടെ വാശി പിടിക്കുന്നത്. അപ്പോൾ ഞാൻ വേറെ നിങ്ങൾക്ക് ഉണ്ടാക്കി തരാമെന്ന് അന്ന് വാക്ക് കൊടുത്തേനു. അപ്പോൾ രണ്ട് കേക്ക് ഉണ്ടാക്കുന്നുണ്ട്. ഒരു ടീമിന് പിന്നെ നമ്മളെ വൈറ്റ് സ്പഞ്ച് ഉണ്ടല്ലോ, അതിൽ അത് ആ ഫ്ലേവർ ഇഷ്ടം. മറ്റേ ടീമിന് നമ്മളെ ഡാർക്ക് ചോക്ലേറ്റിൻ്റെ ഫ്ലേവറാണ് ഇഷ്ടം കേട്ടോ. അപ്പോൾ ഏതായാലും രണ്ടും രണ്ടാ രണ്ടാക്കും രണ്ടെണ്ണം വീതം ഉണ്ടാക്കുക വെച്ചിട്ട് one K G one K G വെച്ച് ടു കെ ജിൻ്റെ രണ്ട് കേക്ക് ഉണ്ടാക്കണം കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ചോക്ലേറ്റ് ഫുള്ള് ഫില്ലിങ്ങും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുള്ള നമ്മളെ ചോക്ലേറ്റിൻ്റെ കേക്കും ഇത് മിൽക്കി നട്ടിൻ്റെ ഫ്ലേവറാണ് ഇപ്പോൾ ഈ ഉണ്ടാക്കുന്നത് കേട്ടോ. മിൽക്കി നട്ടിൻ്റെ ഫ്ലേവർ പറയുമ്പോൾ അതിൻ്റെ ഉള്ളിൽ മിൽക്കി മേഡും നട്ട്സും ചോക്ലേറ്റ്സും കാര്യങ്ങളൊക്കെയാണ് അതിൻ്റെ എന്താ പറയുക, ആ ഒരു ഷുഗർ സിറപ്പൊക്കെ ഉണ്ടല്ലോ, ഒരു പ്രത്യേകമായിട്ടാണ് ഷുഗർ സിറപ്പൊക്കെ ഉണ്ടാക്കുന്നത്, സാധാ പോലെ ഉണ്ടാക്കുന്നതല്ല. അപ്പോൾ ദാ രണ്ടും നമ്മൾ രാവിലെ തന്നെ ഒക്കെ സെറ്റാക്കിയതിന് ശേഷം ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്. വൈകുന്നേരം കട്ട് ചെയ്യണുള്ളൂ കേട്ടോ. രാവിലെ തന്നെ എല്ലാം സെറ്റാക്കി വെച്ചിരിക്കുകയാണ്. ഇനി നമുക്കൊന്ന് പുറത്ത് പോകാനുണ്ട്. ഇന്നിപ്പോൾ പുറത്ത് പോകാനെന്ന് പറയുമ്പോൾ ഉച്ചയ്ക്ക് ചോറൊക്കെ വെച്ചതിന് ശേഷം എന്താ പറയുക, ഇളച്ചൻ്റെ പെണ്ണ് നോക്കുന്ന സമയം കേട്ടോ. അപ്പോൾ അപ്പോൾ പെണ്ണ് കാണാൻ പോകുന്ന സമയമാണ് ഇപ്പോൾ. എന്ന് വെച്ചാൽ ഇപ്പോൾ നമ്മൾ അങ്ങോട്ട് കാണാൻ പോകുന്നുണ്ട്, അതേപോലെ തിരിച്ച് ഇങ്ങോട്ട് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിൻ്റെ ഒരു സീസണാണ് ഇപ്പോൾ ഞങ്ങൾക്ക് നടക്കുന്നത്. ഇളച്ചെന്ന് പറയുമ്പോൾ എൻ്റെ ഭർത്താവിൻ്റെ ചെറിയ അനിയൻ കേട്ടോ, രണ്ട് അനിയന്മാരാണ്. അതിൽ ഒരാൾ കല്യാണം കഴിഞ്ഞു, രണ്ടാമത്തെ ആൾട്ടാ. അപ്പം മക്കൾക്ക് ചോറ് കൊടുക്കില്ല ഇങ്ങനെ ആരെങ്കിലും ഒരാൾ, ഒന്നെങ്കിൽ ഞാൻ അല്ലെങ്കിൽ നാത്തൂന് അല്ലെങ്കിൽ ഇളച്ചി, ആരെങ്കിലുമൊക്കെ ഒരാൾ ഇതേപോലെ പ്ലേറ്റ് എടുത്തിട്ട് എല്ലാവർക്കും കൂടി വാരി കൊടുക്കാറ് കേട്ടോ. ഇങ്ങനെ സൈഡിൽ ഇപ്പോൾ ഞങ്ങളും കഴിക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഇന്ന് സാധാ ചോറും എന്താ പറയുക, ചോറും കറികളൊക്കെയാണ്. ചെമ്മീൻ കറി ഉണ്ട്, ചപ്പാത്തി വേണ്ടവർക്ക് ചപ്പാത്തി ഉണ്ട്, ഉപ്പേരി കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ ചോറ് വേവിച്ച പാടന്നെ മാറ്റി പോകണമെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ ചോറൊക്കെ വേവിച്ചതിന് ശേഷം ഇതാ ഞങ്ങൾ ഡ്രസ്സൊക്കെ മാറിയിരുന്നു. അപ്പോൾ കുട്ടികളൊക്കെ ഒന്നും കൊണ്ടുപോകണില്ല കേട്ടോ, ഞങ്ങൾ വലിയവർ മാത്രമേ പോകണുള്ളൂ. കുട്ടികളും പിന്നെ ഇവിടുത്തെ ഒരു താത്ത, ആ താത്തയും കൂടി വീട്ടിൽ തന്നെ നിൽക്കുകയാണ്. ചെറിയ മക്കളെ മാത്രം കൊണ്ടുപോകണം കേട്ടോ, രണ്ട് പേരെ മാത്രമേ കൊണ്ടുപോകണുള്ളൂ. ഒന്ന് ഞാൻ ബേബിനെയും പിന്നെ ഇളച്ചിൻ്റെ ചെറിയൊരു ബേബിയുണ്ട്, അതിനും കൂടി കൊണ്ടുപോകണുള്ളൂ കേട്ടോ. ബാക്കി എൻ്റെ മക്കളും ബാക്കിയുള്ളവരൊക്കെ ഇവിടെ തന്നെ നിൽക്കുകയാണ്. വരുമ്പോൾ മിഠായിയൊക്കെ കൊണ്ടുവരാമെന്നൊക്കെ പറഞ്ഞിട്ടാണ് പോണ കേട്ടോ. അല്ല ഞാൻ നിൽക്കൂല. അങ്ങനെ ടി വിയും ടാബൊക്കെ കയ്യിൽ കൊടുത്തിട്ടുണ്ട്. അങ്ങനെ സെറ്റാക്കിയിട്ട് ഞങ്ങൾ ഇറങ്ങുകയാണ്.
ഈ പാൻ്റ് കണ്ട് പച്ച ജീൻസ്, എനിക്ക് ഈ ഈ കളർ പച്ച ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അപ്പോൾ ഇതിൽ കളറിലൊരു ജീൻസ് കിട്ടിയപ്പോൾ ഇവിടെ ഷോപ്പിൽ നിന്ന് വാങ്ങിച്ചേട്ടാ, കെ എം ടി ഇവിടെ കോട്ടക്കൽ ഭാഗത്തുള്ളതാണ്, അവിടെ നിന്ന് വാങ്ങിച്ചതാണ്. ടോപ്പ് നമ്മൾ സിറ്റി മാക്സ് നിന്ന് കൊടുത്തേട്ടാ. അപ്പോൾ എല്ലാവരും ഒരുങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ പോയിട്ട് വരട്ടെ. അപ്പോൾ പെണ്ണ് കാണാൻ പോണടുത്ത് ഞങ്ങൾ പ്രത്യേകിച്ച് ഞാൻ പ്രത്യേകിച്ച് ഒന്നും വീഡിയോ എടുക്കണില്ല, കാരണം അത് നമ്മൾ കാണിക്കുന്നത് ശരി ഒന്നും വീഡിയോ ഒന്നും എടുക്കണില്ല. കാരണം അറിയാലോ, നമ്മളിപ്പോൾ ജസ്റ്റ് ഒരു കാണലാണ്, ഉറക്കുമോ ഇല്ലയെന്നൊന്നും ഉറപ്പ് ഉറപ്പറിയാൻ പറ്റില്ല. അപ്പോൾ അതാ എല്ലാവരും ഉണ്ട്, ഉപ്പയും ഉമ്മയും ഞാനും ഇളച്ചും നാത്തൂനും ഇളച്ചനും ഉണ്ട് കേട്ടോ, നമ്മൾ പുതിയാപ്പിള ചെക്കനും ഉണ്ട് കൂടെ. അപ്പോൾ അതാ വീട്ടിലൊക്കെ എത്തി അവിടെ കുറച്ച് നട്ട്സും കാര്യങ്ങളും കോഫിയൊക്കെയാണ് സാധാരണയ്ക്ക് നമുക്ക് കിട്ടാറ്. അതൊക്കെ അത്യാവശ്യം ഒരു പേരിന് മാത്രം കഴിച്ചിട്ട് നമ്മളിതാ പെണ്ണൊക്കെ കണ്ടു. പെണ്ണിനൊക്കെ കണ്ടു, ഒന്നും പറയാറായിട്ടില്ല കേട്ടോ. അങ്ങോട്ടും ഇങ്ങോട്ടും ഇല്ലാത്തൊരവസ്ഥയിൽ അങ്ങനെ എന്താ പറയുക, ഇഷ്ടമായോ വെച്ചാൽ ആയാലും ഇല്ലേന്ന് വെച്ചാൽ ഇല്ലേ എന്നുള്ള അവസ്ഥയിൽ ഇങ്ങോട്ട് പോന്നു. ബാക്കി ഇനി എന്തെങ്കിലും അപ്ഡേഷൻ ഉണ്ടെങ്കിൽ അടുത്ത വീഡിയോസിലൊക്കെ ഇടട്ടാ. ഇപ്പോൾ അത്രയേ ഉള്ളൂ, പ്രത്യേകിച്ചൊന്നും പറയാനില്ല. അപ്പോൾ അതാ തിരിച്ച് പോന്നു. പിന്നെ ഇവരെ വീട്ടിൽ പെണ്ണ് കാണാൻ പോയ വീട്ടിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സംഭവം എന്താ അറിയോ, ഞാൻ കാണിച്ചു തരാം. കണ്ടില്ല, ഈ സിറ്റിംഗ് ഏരിയ കണ്ട് അടിപൊളിയല്ലേ? വാട്ടർ മെലൻ്റെ തീമിൽ ചെയ്ത് നോക്കെ ചെയറും ടേബിളൊക്കെ അടിപൊളി, എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ട്. അപ്പോൾ ഒക്കെ തിരിച്ച് ഞങ്ങൾ പോന്നിട്ടാ അതിൻ്റെ ഒരു അഭിപ്രായങ്ങളൊക്കെ പറയാനായിട്ട്, കണ്ട ഒരു അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ പറയേണ്ട വീടിനെ പറ്റിയുള്ള ചർച്ചകളും കാര്യങ്ങളൊക്കെ നടക്കുകയാണ്. അപ്പോൾ ഒക്കെ ഇനി വേറെ എന്തെങ്കിലുമൊക്കെ അതിൻ്റെ പുരോഗമനം ഉണ്ടെങ്കിൽ ഞാൻ അടുത്ത വ്ളോഗിലൊക്കെ അറിയിക്കട്ടോ. അപ്പോൾ നമുക്ക് നല്ല കാര്യമായിട്ട് തന്നെ ഉണ്ടാവും അങ്ങനെ ഉണ്ടെങ്കിൽ, ഇല്ലെങ്കിൽ പ്രത്യേകിച്ചൊന്നും ഉണ്ടാവില്ല കേട്ടോ. പിന്നെ ഞങ്ങൾ പോകുന്ന വഴിക്ക് മലപ്പുറത്ത് കയ്യിൽ ക്രോക്കറി ഷോപ്പ് ഉണ്ടല്ലോ, അതിൽ കുറേ കാലമായി കാരണം കാരണം ഇങ്ങനെ പറഞ്ഞു തുടങ്ങിയിട്ട്. അപ്പോൾ ഏതായാലും ഇന്ന് ഇപ്പോൾ ആ വഴി വന്നപ്പോൾ കുറച്ച് നേരത്തെ ഞങ്ങൾ പോകുന്നു ചെയ്തിരിക്കണം. അപ്പോൾ സമയമുണ്ടല്ലോ, ഞങ്ങൾ കയറിയതാണ്. നമ്മൾ വ്ളോഗേഴ്സിൻ്റെ വ്ളോഗിലൊക്കെ കാണാം കേട്ടോ, യൂട്യൂബിലും ഇൻസ്റ്റയിലൊക്കെ കാണാം ഇവരെ ഷോപ്പിൻ്റെ പരസ്യങ്ങളും കാര്യങ്ങളും പാത്രങ്ങളൊക്കെ കാണാൻ നല്ല ഭംഗിയുള്ള വെറൈറ്റി പാത്രങ്ങളാണ് അവിടെ ഉണ്ടായാൽ. അപ്പോൾ ഞാൻ ഫസ്റ്റ് ടൈം കയറുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ സെൻറ്റർ പോയിൻ്റ് ഓരോ സാധനങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, ഇങ്ങനത്തെ ഇപ്പോഴത്തെ ഈ മോഡേൺ കിച്ചണിലൊക്കെ കാണുന്ന പാത്രങ്ങൾ, അങ്ങനത്തെ പാത്രങ്ങളൊക്കെ അവിടെ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. അങ്ങനെ ഓവർ റേറ്റ് എന്ന് പറയാനില്ല, ഒരു പാകം എന്ന് വെച്ചാൽ ആ ഒരു സാധനത്തിന് എത്ര റേറ്റ് ഏകദേശം നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്ന ആ റേറ്റ് തന്നെ കേട്ടോ. അതിൽ കൂടുതലായിട്ടൊന്നും എനിക്ക് തോന്നിയില്ല. പിന്നെ നമ്മൾ ഓൺലൈനിലൊക്കെ കാണുന്ന സാധനം തന്നെയാണ്, മിന്ത്രയിലും അതേപോലെ ആമസോണിലൊക്കെ കാണുന്ന പാത്രങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ചിലതിന് ഓൺലൈനിൽ റേറ്റ് കൂടുതൽ, ചിലതിന് ഷോപ്പിലാണ് റേറ്റ് കൂടുതൽ. രണ്ടും ആണ്ടുകൊണ്ടൊക്കെ മാറ്റമുണ്ട് കേട്ടോ, വേരിയേഷൻ ഉണ്ട് റേറ്റിൽ കാര്യത്തിലും. ഈ കളർ കുക്കർ കുറേ കാലമായി ഞാൻ വാങ്ങിക്കണമെന്ന് വിചാരിച്ചിട്ട് ഏതായാലും ഇപ്പോൾ വാങ്ങിക്കണില്ല. റേറ്റൊക്കെ നോക്കിയിട്ട് ഇങ്ങനെ പോകുന്നത് ത്രീ തൗസൻഡ് എബോ ഉണ്ട് കേട്ടോ റേറ്റൊക്കെ വരുന്നത്. പാത്രങ്ങൾ കണ്ടില്ലേ. പിന്നെ ഇത് നമ്മൾ നോർമലി യൂസ് ചെയ്യണ എല്ലാവർക്കും അഫോർഡബിളായ റേറ്റുള്ള പാത്രങ്ങളാണ് ഇവിടെ. പിന്നെ കുറച്ചും കൂടി നല്ല ഐറ്റം ഇതിൻ്റെ മുകളിലാട്ടോ, ഫസ്റ്റ് ഫ്ലോറിലാണ് കിടക്കുന്നത്. അപ്പോൾ അങ്ങോട്ട് പോയിട്ട് കാണിക്കാം. എന്ന് വെച്ചാൽ പേസ്റ്റൽ കളറിലുള്ള കളറിലുള്ള ഇങ്ങനത്തെ നോൺ സ്റ്റിക്കിൻ്റെ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ ഇപ്പോൾ ഇറങ്ങിയിട്ട്, അതൊക്കെ ഞാൻ കാണിക്കാം. ഇതെന്താ കോഫി മേക്കർ കേട്ടോ.
അയാൾ വന്ന് കാണാൻ അതിൻ്റെ ഇതൊക്കെ കാണിച്ചു തന്നു. ആ സമയത്ത് ഞാൻ വീഡിയോ എടുത്തില്ല, അയാളൊക്കെ പോയിൻ്റെ ശേഷം ഞാൻ വീഡിയോ എടുത്തത്. ഇത് പല തൈ ടൈപ്പ് ജാറുകൾ, വുഡിൻ്റെ ടൈപ്പ് മൂടികളാട്ടോ. ഈ സാധനം ഞാൻ ആമസോണിൽ എപ്പോഴും കാണാറുണ്ട് കേട്ടോ. ഈ കാസ്ട്രോള് ആമസോണിലെ ഫോട്ടോ ഇങ്ങനെ കാണുമ്പോൾ നല്ല ഭംഗിയാട്ടാ. അപ്പോൾ നേരിട്ട് കാണുന്ന ഇപ്പോഴാണ്. അത്യാവശ്യം നമ്മളെ കിച്ചണ് മൊഞ്ച് കൂട്ടാനുള്ള സാധനങ്ങളൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. പിന്നെ ഇതൊക്കെ സിലിക്കോണിൻ്റെ ഇത് എന്താ പറയുക കൈലികൾ, ഇതൊക്കെ നല്ല കേട്ടോ. നമ്മളെ നോൺ സ്റ്റിക്കിൻ്റെ പാത്രത്തിനൊക്കെ കംപ്ലൈൻറ്റും ഇല്ല. നല്ല ഇവിടെ ഞാൻ യൂസ് ചെയ്യുന്നുണ്ട്. നല്ല ഇതാണ് ഞാൻ പറഞ്ഞ ഫസ്റ്റ് ഫ്ലോറിലുള്ള ഐറ്റങ്ങൾ കേട്ടോ. പേസ്റ്റൽ കളർ കളറിലുള്ള എന്താ പറയുക നോൺ സ്റ്റിക്കിൻ്റെ പാത്രം നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ. സാധനമൊക്കെ നല്ല റേറ്റും ഉണ്ട്. അതേപോലെ റേറ്റും വെയിറ്റും രണ്ടും ഒരേപോലെ ഉണ്ട് കേട്ടോ. അതിൻ്റെ ക്വാളിറ്റി ഉണ്ടാവും സാധനത്തിന്, ഇല്ലാതിരിക്കില്ലല്ലോ. അപ്പോൾ അതൊക്കെ ഇങ്ങനെ നോക്കി വെച്ച് പോന്നിട്ടാ. കാരണം ഇപ്പം <laughs> കുറച്ച് കഴിഞ്ഞിട്ട് വാങ്ങണമെന്ന് മനസ്സിലൊരു പ്ലാനുണ്ട്. ഇതൊക്കെ നല്ല വെയിറ്റ് ഉണ്ട് ഈ സാധനം. ഈ കടായിൻ്റെ ഈ പാത്രമൊക്കെ ഫ്രൈ പാനൊക്കെ പിടിക്കുമ്പോൾ ഇതിനൊക്കെ ഇപ്പോൾ ത്രീ തൗസൻഡാണ് വരുന്നത്. കണ്ടിട്ട് തന്നെ അതിനുള്ള ക്വാളിറ്റി ഉണ്ട് കേട്ടോ സാധനം. പിന്നെ കണ്ടില്ലേ പേസ്റ്റൽ കളറിൽ പാത്രങ്ങൾ, കപ്പുകൾ എല്ലാം വരുന്നുണ്ട് കേട്ടോ. ഈ ഒരു ഇത് കണ്ടില്ലേ, ഇത് അതിൻ്റെ അടപ്പ് ലിഡ് കണ്ടില്ലേ നമ്മൾ. ഞാനെപ്പോഴും ഇങ്ങനെ ഇതിലൊക്കെ കാണാറുണ്ട്, ഇങ്ങനെ എന്താ പറയുക ഓൺലൈനിലൊക്കെ കാണാറുണ്ട്. ആദ്യമായിട്ടാണ് ഇപ്പോൾ നേരിട്ട് കാണുന്നത്. അപ്പോൾ ഇങ്ങനെ എടുത്ത് നോക്കിയാലും എനിക്കൊണ്ട് ഇത് വീട്ടിൽ കൊണ്ട് വെച്ചാൽ കുട്ടികൾ ബോളാക്കി കളിക്കുന്നു. പിന്നെ ഈ പത്ത് ഈ പത്ത് ഈ ഒരു സെറ്റിന് ഞാൻ ആമസോണിൽ നാനൂറ്റി സംതിങ് ആണ് കണ്ടിട്ടുള്ളത്. ഇവിടെ എത്ര എണ്ണൂറ്റി സംതിങ്ങാണ് പറഞ്ഞത്. ആ പറഞ്ഞ ചില സാധനത്തിന് റേറ്റ് കൂടുതൽ തോന്നിക്കും, ചില സാധനത്തിന് റേറ്റ് കുറവാണ് കേട്ടോ. ഇവിടെ രണ്ട് രീതിയിലും കാണപ്പെടുന്നുണ്ട്. എന്താണ് അതിന് ക്വാളിറ്റിക്ക് മാറ്റേണ്ട എന്താ അറിയില്ല. പിന്നെ പലതരം കൊട്ടകൾ, നല്ല ഫ്രൂട്ട്സിൻ്റെ ഫ്രൂട്ട്സ് ബാസ്ക്കറ്റൊക്കെ നല്ല ഭംഗിയുണ്ടാവും ഇതൊക്കെ വെച്ചാൽ. ഉള്ളി വേണമെങ്കിൽ ഉള്ളി ഇടട്ടാ. ഇങ്ങനെ കട്ടിംഗ് ബോർഡുകൾ ഇതാ പ്ലൈവുഡിൽ ഉള്ള കട്ടിംഗ് ബോർഡുകൾ പല ഷേപ്പിലും ചെറുതും വലുതും എല്ലതും ഉണ്ട്. അതൊക്കെ പിന്നെ നമുക്ക് സ്റ്റോർ റൂമിൽ ഫ്രിഡ്ജിലൊക്കെ സാധനം വെക്കാം ബാസ്ക്കറ്റായിട്ട്. പിന്നെ ഈ സാധനം എല്ലാവർക്കും അറിയാമല്ലോ അല്ലേ, ഇപ്പോൾ കൗണ്ടർ കൗണ്ടർ ടോപ്പിലൊക്കെ അപ്പോൾ അധികം കിച്ചണിലും ഇങ്ങനത്തെ സാധനങ്ങൾ ഉണ്ടാവുമല്ലോ. അതൊക്കെ നോർമൽ റേറ്റ് തന്നെ ഉള്ളൂ കേട്ടോ. കൂടുതൽ റേറ്റ് എന്ന് പറയില്ല, ഞാൻ ഓൺലൈനിൽ കാണുന്ന ആ റേറ്റ് തന്നെ ഉള്ളൂ ഇവിടെയും കേട്ടോ. പിന്നെ ഇത് ഞാൻ എടുക്കാമെന്ന് വിചാരിച്ചിരുന്നു. ഇപ്പോൾ ഇവിടെ കണ്ടപ്പോൾ നല്ലതാണ് കേട്ടോ. സ്റ്റീലിൻ്റെ ടാപ്പാണ്, ലീക്കൊന്നുമില്ല, നല്ല സാധനം കേട്ടോ. പക്ഷെ അത് പിന്നെ എന്താ പറയുക ഹൈറ്റ് കുറച്ച് കൂടുതൽ, എട്ട് ലിറ്റർ ഉണ്ട്. എട്ട് ലിറ്റർ വെള്ളത്തിൻ്റെ ആവശ്യമില്ല. അപ്പോൾ അതിന് ചെറുത് വരാനുണ്ട്, അഞ്ച് ലിറ്ററിൻ്റെ ഉണ്ടെന്ന് പറഞ്ഞു. വരുമ്പോൾ അറിയിക്കണമെന്ന് പറഞ്ഞു കേട്ടോ. ഞാൻ നമ്പറൊക്കെ കൊടുത്ത് പോന്ന്. പിന്നെ പല ടൈപ്പ് മസാല ഡബ്ബ ഞാൻ ആകെ എടുത്ത സാധനം ഇതാട്ടോ. ഈ ഒരു ആങ്കറാണ്, വേറെ ഒന്നും എടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ ഇവരെ നമ്പറും എന്താ അഡ്രസ്സൊക്കെ ഇതാ, വേണ്ടവർക്ക് കോൺടാക്ട് ചെയ്യാം. കുഞ്ഞു കുഞ്ഞു പാത്രങ്ങൾ കണ്ടപ്പോൾ രസട്ടാ, വെറുതെ എടുത്ത് നോക്കിയതാണ്.
അച്ചാർ അതേപോലെ എന്തെങ്കിലും പൊടികളൊക്കെ ഇട്ടേക്കണമെങ്കിൽ ഉണ്ട്. പിന്നെ അത് നമ്മൾ കാണില്ലേ ഇപ്പോൾ ഗ്ലാസ് ടൈപ്പ് സ്റ്റൗവിൽ വെക്കാൻ പറ്റിയ പാത്രങ്ങൾ, അതുകൊണ്ട് ഇവിടെ മുന്നൂറ്റി സംതിങ് ഒക്കെ ഉള്ള റേറ്റ് കേട്ടോ. സെയിം റേറ്റ് തന്നെ, തന്നെ നമ്മൾ ഓൺലൈനിൽ കാണുന്ന സെയിം റേറ്റ് തന്നെയാണ്. പിന്നെ അതൊക്കെ നോക്കി ഞാൻ പറഞ്ഞല്ലോ ആകെ ഒരു ആങ്കറായി വാങ്ങിച്ചതുള്ളൂ. ആങ്കർ വാങ്ങിച്ചുകൊണ്ട് ഞാൻ പോന്നു. ഉമ്മ പിന്നെ വേറെ എന്തൊക്കെയാണ് എടുത്തുക്കണ കേട്ടോ. അങ്ങനെ പോകുന്ന വഴിക്ക് നമ്മളൊരു അവിൽ മിൽക്കൊക്കെ, എന്താ സ്പെഷ്യൽ അവിൽ മിൽക്കാണ്, അത് ഫുള്ള് കുടിച്ചപ്പോൾ തന്നെ ഒരു വഴിക്കായിട്ടാണ്. അവിൽ മിൽക്ക് എന്ന് പറയാൻ വയ്യ, അതിൻ്റെ ഫുള്ള് നട്ട്സിനും. അതായത് വീട്ടിലെത്തി തിരിച്ചത് രാത്രി മഗ്‌രിബിൻ്റെ ശേഷം ഭക്ഷണമൊക്കെ കഴിച്ചതിന് ശേഷം ഞങ്ങൾ കേക്ക് കട്ടിങ്ങിലേക്ക് പോന്നു. ഭക്ഷണം കഴിച്ച് അവിൽ മിൽക്കും കഴിച്ചപ്പോൾ തന്നെ കേക്കിനൊന്നും ആവശ്യമില്ല. എന്നാലും കുട്ടികൾ പൊതിഞ്ഞിട്ടുണ്ട്, കുട്ടികൾക്കുള്ള കാര്യമായിട്ട് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ ഉമ്മ തന്നെ കട്ട് ചെയ്യാൻ നിന്നിട്ടുണ്ട്. എല്ലാവർക്കും കട്ട് ചെയ്ത് ചെറിയ ചെറിയ പീസുകൾ കൊടുത്തിട്ടുണ്ട്. എൻ്റെ വോയിസിൽ ഇടയ്ക്കിടയ്ക്ക് ഓരോ സൗണ്ട് കേൾക്കുന്നുണ്ടാ. എൻ്റെ ദിയാൻ ബേബി അടുത്തുണ്ട് കേട്ടോ. അവൻ എൻ്റെ ടോയ്സ് ഇങ്ങനെ വലിച്ചെറിയണം, അതിൻ്റെ ശബ്ദമാണ് കേൾക്കണത്. ഇതാ ഇയാൾ ഇയാൾ എന്നെ ഇവിടെ വോയിസ് കൊടുക്കുന്ന സമയത്ത് ഇവിടെ ഉണ്ട് എൻ്റെ കൂടെ കേട്ടാ. അതിങ്ങനെ ഓരോ ഒച്ചപ്പാടുണ്ടാക്കണം, മിണ്ടായിരിക്കാൻ വേണ്ടിയിട്ട് കേൾക്കണില്ല. അപ്പോൾ അതാ അവൻ കുറച്ച് മാങ്ങ കട്ട് ചെയ്ത് വെച്ചത്, ഓനത് കഴിക്കുന്നുണ്ട് ഇവിടെ. അങ്ങേപ്പുറത്ത് കേക്ക് കട്ടിങ്ങൊക്കെ കാണിക്കാം. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് ഇത്രേ ഉള്ളൂ കേട്ടോ. ഇതൊരു day in my life എടുത്തതാണ്. പിന്നെന്താ ഇന്ന് പ്രത്യേകിച്ചൊന്നുമില്ല. നമ്മൾ കേക്കൊക്കെ കുറച്ച് കഴിക്കാൻ പറ്റുള്ളൂ, ബാക്കി പിന്നെ പിറ്റേന്നൊക്കെ ഞങ്ങൾ കഴിച്ചു കേട്ടോ. കാരണം വയറൊക്കെ ഫുള്ള് ഭക്ഷണം കഴിച്ചിട്ട് അപ്പോൾ കേക്കൊന്നും വലിയ ആവശ്യമില്ല. എന്നാലും ഇതാ പകുതി മുക്കാലോളം തീർത്തിട്ടുണ്ട് എല്ലാവരും കൂടി. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് ഇത്രയൊക്കെ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായി എന്നൊക്കെ കരുതുന്നു. Okay, thank you.